മാവുങ്കാൽ മേഖലയെ അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അവഗണിക്കുന്നുവെന്ന് ആരോപണം. ഈ നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് B J P panchayat committee നേതൃത്വത്തിൽ മാവുങ്കാലിൽ സായാഹ്ന ധർണ നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
നിർദ്ദിഷ്ട മാവുങ്കാൽ ബസ് വേ എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുക, ദിനംപ്രതി നിരവധി ആളുകൾ ആശ്രയിക്കുന്ന മാവുങ്കാലിൽ സൗകര്യപ്രദമായ പൊതുശൗചാലയം സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് B J P Ajanur panchayat committee നേതൃത്വത്തിൽ മാവുങ്കാലിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. മാവുങ്കാൽ മേഖലയോട് അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൊതുവിൽ പുലർത്തുന്ന അവഗണനാ നിലപാട് ഉടൻ തിരുത്തിയില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള വലിയ തോതിലുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി. ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് സൗത്ത് ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ പൊരുവെയിലത്ത് ഇവിടെ ഒരുപാട് പേർ ഇപ്പോഴും ഈ ബസ് ഷെൽട്ടറിൽ കാത്തിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി പുതിയ കണ്ടം ബൂത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പിന്റെ അകത്താണ് ഇവിടെയുള്ളവർ എല്ലാവരും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ, Kasaragod മേഖലയിലേക്ക് പോകുന്ന ആൾക്കാർ, ഈ മലയോര മേഖലയെ ഏറെ ആശ്രയിക്കുന്ന ഒരു ചെറുപട്ടണമാണ് മാവുങ്കാൽ. അത്തരം പ്രദേശത്തേക്ക് പോകുന്നവരുടെ വൈകുന്നേരങ്ങൾ അല്ലെങ്കിൽ നട്ടുച്ച നേരത്ത് ഒരു ബസ്സിന് കാത്തു നിൽക്കുന്ന അവസ്ഥ ഇപ്പോഴും നമ്മൾ കണ്ടു. പൊടിയടിച്ച് ആകെ അലങ്കോലമായി നിൽക്കുന്ന ഒരു പ്രദേശത്താണ് നമ്മുടെ സാധാരണക്കായ നാട്ടുകാർ നിൽക്കുന്നത്.
ചടങ്ങിൽ പാർട്ടിയുടെ അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പ്രദീപ് കുമാർ മാവുങ്കാൽ അധ്യക്ഷനായി. മണ്ഡലം general secretary P Padmanabhan, Ajanur panchayat committee secretary Prasad Mithila, panchayat ഭരണസമിതി അംഗങ്ങളായ എം വി മധു, കെ ആർ ശ്രീദേവി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് മാവുങ്കാൽ, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ഗംഗാധരൻ ആനന്ദാശ്രമം എന്നിവർ സംസാരിച്ചു. ജിതീഷ് രാംനഗർ സ്വാഗതവും ബി ജെ പി മണ്ഡലം കമ്മിറ്റി അംഗം അനന്തൻ പള്ളോട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.